നമസ്കാരം. B J P നേതാവിനെതിരെ അസത്യം പ്രചരിപ്പിച്ചു. യൂട്യൂബർ ധ്രുവ് റാഥിക്ക് സമൻസ് അയച്ച് ഡൽഹി കോടതി. തിരഞ്ഞെടുപ്പ് കാലത്ത് അസത്യ പ്രചരണം നടത്തിയതിന് ബി ജെ പി നേതാവ് നൽകിയ മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ട് യൂട്യൂബർ ധ്രുവ് റാഥിക്ക് സമൻസ് അയച്ച് ഡൽഹി കോടതി. ജൂലൈ പത്തൊൻപതിന് സാകേത് കോടതിയിലെ ജില്ലാ ജഡ്ജി ഗുഞ്ചൻ ഗുപ്തയാണ് ധ്രുവ് റാഥിയെ വിളിച്ചു വരുത്തുവാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. നഖുവയുടെ ഇടക്കാലാശ്വാസ ഹർജിയിൽ കോടതി റാഥിക്ക് നോട്ടീസ് അയക്കുകയും കേസ് ഓഗസ്റ്റ് ആറിന് പരിഗണിക്കുവാൻ മാറ്റിവെക്കുകയും ചെയ്തു. കൗശലപൂർവ്വം തയ്യാറാക്കിയ ഈ വീഡിയോയിലൂടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും ദുരുദ്ദേശപരമായ ബന്ധങ്ങളും കലാത്മകമായി സന്നിവേശിക്കപ്പെടുന്നതിനാൽ വാദിയുടെ സത്യസന്ധതയെയും പ്രശസ്തിയെയും അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവമായ പ്രചാരണം വ്യക്തമാണ്. പ്രതിയായ ഈ വീഡിയോയുടെ പ്രാഥമിക സ്രഷ്ടാവ് വാദിയുടെ സ്വഭാവത്തിൽ സംശയം ജനിപ്പിക്കാൻ മാത്രമല്ല, സമൂഹത്തിൽ കഠിനാധ്വാനം ചെയ്ത് നേടിയ നഖുവയുടെ നിലപാടിനെ കളങ്കപ്പെടുത്താനും ശ്രമിക്കുന്ന തരത്തിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന സംശയത്തിന്റെയും അവിശ്വാസത്തിന്റെയും വിത്തുകൾ പാകിയെന്നും കോടതിയിൽ നഖുവ വ്യക്തമാക്കി. News desk Bharathabhumi.